കേരളത്തിൽ വ്യാവസായിക അടിസ്ഥാനത്തിൽ ആപ്പിൾ കൃഷി ചെയ്യുന്ന ഒരേയൊരു സ്ഥലമാണ് കാന്തല്ലൂർ. കാന്തല്ലൂരിലെ തണുത്ത കാലാവസ്ഥയും മണ്ണിന്റെ ഫലപുഷ്ടിയും ആപ്പിൾ കൃഷിക്ക് അനുയോജ്യമാണെന്ന് പതിനഞ്ച് വർഷം മുമ്പാണ് തിരിച്ചറിഞ്ഞത്. ഏതാനും റിസോർട്ടുകളിൽ പരീക്ഷണ അടിസ്ഥാനത്തിൽ തുടങ്ങിയ കൃഷി പിന്നീട് ഹിറ്റാവുകയായിരുന്നു. H R M N nineteen, tropical beauty, tropical red delicious എന്നീ ആപ്പിൾ ഇനങ്ങളാണ് കാന്തല്ലൂരിൽ പ്രധാനമായും കൃഷി ചെയ്യുന്നത്. അധികം മഞ്ഞു വേണ്ടാത്ത ഇനങ്ങളാണിവ. ഇത്തവണയും മികച്ച വിളവാണ് ആപ്പിൾ കർഷകർക്ക് ലഭിച്ചിരിക്കുന്നത്.
വിപണി ഇവിടെ ടൂറിസ്റ്റുകൾ ധാരാളം വരുന്നുണ്ട് കാണാനായിട്ട്. അപ്പോൾ അവർ ആവശ്യത്തിന് അവർക്ക് കൊടുക്കാൻ തികയില്ല, പുറത്തേക്കൊന്നും കൊടുക്കേണ്ട കാര്യമില്ല. അത് തന്നെയല്ല, നമ്മൾ ഓർഗാനിക് ആയതുകൊണ്ട് സാധാരണ മാർക്കറ്റ് വിലയേക്കാളും കൂടുതൽ മേടിക്കുന്നുമുണ്ട്. അവർ ഹാപ്പിയായിട്ട് മരത്തിൽ നിന്ന് പറിച്ച് കിട്ടുമ്പോൾ അവർ സന്തോഷമായിട്ട് അത് മേടിക്കുന്നുമുണ്ട്.
ഇപ്പോൾ ഫാം ടൂറിസത്തിന്റെ ഭാഗമാണ് കാന്തല്ലൂരിലെ ആപ്പിൾ കൃഷി. അൻപതിലധികം കർഷകർ നൂറ് ഏക്കറോളം സ്ഥലത്ത് ആപ്പിൾ കൃഷി ചെയ്യുന്നു. കനത്ത മഴയ്ക്ക് നേരിയ കുറവ് വന്നതോടെ ആപ്പിൾ തോട്ടങ്ങൾ കാണാൻ സഞ്ചാരികൾ എത്തിത്തുടങ്ങി.
ഒരു വ്യത്യസ്ത അനുഭവമാണ് നമുക്കുള്ളത്. കാരണം വെച്ചാൽ നേരിട്ട് വന്ന് ആപ്പിൾ തോട്ടം കാണാനും നമ്മുടെ ഇഷ്ടം പോലെ പറിച്ചെടുക്കാനൊക്കെ നമുക്കൊരു അവസരം കിട്ടുന്നുണ്ട്. ഇത് പ്യൂർലി ഓർഗാനിക്കാന്നാണ് പറഞ്ഞത്. നല്ല ടേസ്റ്റും മധുരവും ഒക്കെ ഉണ്ട്. ഇപ്പം ഇനിയിപ്പം ഓഗസ്റ്റ് വരെ ഇവിടെ ആപ്പിൾ തോട്ടം ഇത് സജീവമാണെന്നാണ് പറഞ്ഞത്. അപ്പോൾ വേണ്ടവർക്ക് വന്ന് പറിക്കുകയും കാണാനും ഗ്രൂപ്പായിട്ട് വന്ന് ഇങ്ങനെ ഒരു വ്യത്യസ്തമായ ഒരു അനുഭവത്തിന് ഒരു ഇതുണ്ട് ഇവിടെ.
ഓഗസ്റ്റ് അവസാനത്തോടെ കാന്തല്ലൂരിൽ ആപ്പിളിന്റെ വിളവെടുപ്പ് പൂർണ്ണമാകും. News bureau, Adimali.